Hi, hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്നാക്സ് ഒന്നുമല്ല. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ സ്നാക്സ് അല്ലേ കാണിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ ലസ്സിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് എന്ത് ചൂടല്ലേ, അപ്പോൾ ഈ ചൂട് കാലത്ത് ഒന്ന് ശരീരത്തിനൊക്കെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി പിന്നെ നമ്മൾ ലസ്സിയാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുന്നേ ഞാൻ പൊട്ടുവെള്ളരിയുടെ ഒരു ജ്യൂസ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് പോയി കാണണം. അപ്പോൾ നമുക്ക് ലസ്സി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതൊരു മൂന്ന് ഫ്ലേവറിലാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തത് പ്ലെയിൻ ആയിട്ടൊരു തൈര് ലസ്സി, അത് കഴിഞ്ഞാൽ പിന്നെ ഒരെണ്ണം പിസ്തയുടേത്, ഒരെണ്ണം റോസ് മിൽക്കിൻ്റെത്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കിയാലോ. നമ്മുടെ പ്ലെയിൻ ലസ്സി ഉണ്ടാക്കാനായിട്ട് നമുക്ക് നല്ല കട്ട തൈര്, അതായത് പുളി വളരെ കുറവുള്ള തൈര് നോക്കിയെടുക്കണം. അത് വേണം. ഒരു സ്വല്പം ഉപ്പ് വേണം. അതുപോലെ തന്നെ ഒരു സ്വല്പം ജീരകം, നല്ല ജീരകം വറുത്ത് പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണിത്. പിന്നെ ഒരല്പം കുരുമുളക്. അപ്പോൾ ഇത്രയും കൊണ്ട് നമുക്ക് നല്ല ഒരു ലസ്സി ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് അല്പം തൈര് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ തൈരിലേക്ക് സ്വല്പം ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. വെള്ളം അല്പം പോലും ഞാനിപ്പം ചേർത്തിട്ടില്ല. ഇതിനത്ര കട്ടി വേണ്ട, അതായത് പ്ലെയിൻ ലസ്സിക്ക് ഇച്ചിരി ലൂസാകുന്നതിൽ കുഴപ്പമൊന്നുമില്ല. നമുക്കൊന്ന് കറക്കിയിട്ട് ഒരല്പം വെള്ളം ചേർക്കാം. ഞാൻ ഒന്ന് കറക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്വല്പം ജീരകം വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ സ്വല്പം കുരുമുളക് പൊടി, ഇതോടൊപ്പം തന്നെ നമുക്കൊരു ലേശം ഉപ്പ്, ഒരു സ്വല്പം മാത്രം വെള്ളം. നമുക്ക് ഒന്നുകൂടെ കറക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്ലാസ്സിലേക്ക് ഇച്ചിരി ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ ലസ്സി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പ്രത്യേകിച്ച് ഒരു അലങ്കാരത്തിൻ്റെ ആവശ്യമില്ല, ഒരുപാട് ഡെക്കറേഷനൊന്നുമില്ല. എന്നാലും നമുക്ക് ഒരല്പം ഡെക്കറേഷൻ വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു സ്വല്പം കുരുമുളക് പൊടി അതിൻ്റെ മുകളിൽ തൂക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഒരല്പം ജീരകപ്പൊടി. ഇത് ഉപ്പായത് കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. മധുരമാണ് എല്ലാവർക്കും ഇഷ്ടം, പക്ഷെ എല്ലാവരും മധുരം ഉപയോഗിക്കത്തില്ലല്ലോ. മധുരം ഉപയോഗിക്കാത്തവരെ കൂടെ നമ്മൾ പരിഗണിക്കണ്ടേ. അത് കാരണം ഈ ഒരു ഐറ്റം മധുരം ഉപയോഗിക്കാത്തവർക്ക് വേണ്ടി. ഇനി നമുക്ക് അടുത്ത ലസ്സി ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ലസ്സി ഉണ്ടാക്കാനായിട്ട് നമുക്ക് അല്പം പഞ്ചസാര ആദ്യം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര. അതോടൊപ്പം തന്നെ നമ്മുടെ തൈര്, ഇനി നമുക്ക് വേണ്ടത് റോസ് മിക്സിൻ്റെ സിറപ്പാണ്. അതൊരു മൂന്നോ നാലോ ഡ്രോപ്പ് ഒഴിച്ചാൽ മതി. ഒപ്പം ഇച്ചിരി ഐസ് ക്യൂബും. അപ്പം നമ്മുടെ രണ്ടാമത്തെ ലസ്സിയും നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് ഒഴിച്ചു കൊടുക്കാം. അപ്പം മധുരമൊക്കെ നിങ്ങൾ നോക്കിക്കോണം, നമ്മുടെ ആവശ്യത്തിനാണ് മധുരം ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിന് നമുക്ക് ഇച്ചിരി അണ്ടിപ്പരിപ്പ് പുറമേ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ പിസ്തയുടെ ലസ്സി ഉണ്ടാക്കാം. നമ്മുടെ പിസ്തയുടെ ലസ്സി ഉണ്ടാക്കാനായിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ആദ്യം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കൈപ്പിടി നമ്മുടെ കാഷ്യൂനട്ട് ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ നമ്മുടെ പിസ്ത മിക്സ് അല്പം ചേർത്ത് കൊടുക്കുക. നമുക്കൊന്ന് കറക്കിയെടുക്കാം. അപ്പം നമുക്ക് പിസ്തയും അടിച്ചുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം കണ്ടല്ലോ, വളരെ സിമ്പിളായിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ലസ്സി തയ്യാറാക്കി കഴിഞ്ഞു. ഇതിൻ്റെ പുറമേ നമുക്ക് ഇച്ചിരി അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കണ്ടോ, എത്ര പെട്ടെന്നാണ് നമ്മൾ ലസ്സി ഉണ്ടാക്കി കഴിഞ്ഞത്. അപ്പോൾ ദേ നമ്മുടെ ലസ്സിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നല്ല തണുപ്പിച്ച് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി തണുപ്പ് വേണ്ടെങ്കിൽ നിങ്ങൾ ഐസ് ക്യൂബ് ഒഴിവാക്കാം. അപ്പോൾ രണ്ടെണ്ണം നമ്മൾ മധുരത്തിലും ചെയ്തു, ഒരെണ്ണം നമ്മൾ ഉപ്പിലുമാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ രണ്ട് കൂട്ടരെയും നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ചൂട് എന്ന് പറയാമല്ലോ, ചൂടിനെ ശമിപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഡ്രിങ്കാണ്. അപ്പോൾ പണ്ടൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ സംഭാരമല്ലേ കുടിച്ചോണ്ടിരുന്നത്, ഇപ്പം അത് ലസ്സിയിലേക്ക് മാറിയെന്ന് മാത്രം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.